Pala milk bar ഓഡിറ്റോറിയത്തിൽ അഡ്വക്കേറ്റ് ജോൺസി നോബിൾ അനുസ്മരണം നടന്നു. സതീഷ് ചന്ദ്രൻ നായർ എസ് മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ pala മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിലാണ് അനുസ്മരണ യോഗം ചേർന്നത്. സതീഷ് ചന്ദ്രൻ നായർ മുഖ്യ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് മനോജ് ജോർജ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ്സ്മാരായ Dominic George Mundamattam, K R Sreenivasan, Cyriac James, P R Thankachan, Sony P Mathew, Job Thomas, Rajesh Palat, M V Sonichan, Usha Menon, Santhosh Manarcad, Johnny Pamplan എന്നിവർ അനുസ്മരണ പ്രസംഗം നടത്തി.
മരണം അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. ജോൺസിയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ഞാൻ പലവുരി മനസ്സിലിട്ട് ആവർത്തിച്ചു, ജോൺസിയുടെ ഒരു ദേഷ്യപ്പെടുന്ന മുഖം മനസ്സിലേക്കൊന്ന് വരുവാനുണ്ടോ എന്ന്. എപ്പോഴും ചിരിക്കുകയും സന്തോഷത്തോടെ വർത്താനം പറയുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ജോൺസി പള്ളി കമ്മിറ്റിയിലും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ കമ്മിറ്റിയിലും അതോടൊപ്പം തന്നെ പല യാത്രകളിലും ഒരുമിച്ച് ജോൺസിയോടൊപ്പം ഉണ്ടായിരുന്നു കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തിനിടയിൽ.
I four U news, Pala.